സംസ്കാരം എല്ലാവർക്കും സുരാജ് ബ്ലോഗിലേക്ക് സ്വാഗതം അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് യൂട്യൂബിലാപ്പിലൂടെ എഴുതിപ്പോൾ കാണാത്തവരത് കാണുക എത്താണെന്നുള്ള ഞാൻ വിട്ടുമായിരിക്കും അപ്പോൾ ഇന്ന് നമ്മൾ എല്ലാവരും വാട്സാപ്പിലും ഫോണിലൂടെയൊക്കെ ചെയ്യുക അല്ലെങ്കിൽ നേരിട്ടൊക്കെ ചേർക്കുന്ന ഒരു ഇതാണ് യക്ഷിയമ്മയുടെ മന്ത്രം എന്ന് പറഞ്ഞൊരു അല്ലെങ്കിൽ ലക്ഷ്യമേനെക്കുറിച്ച് ഉപാസന രീതികൾ എങ്ങനെയാണ് എന്നുള്ള രീതിയിൽ അപ്പോൾ അതുകൊണ്ട് ലക്ഷ്യമിനെക്കുറിച്ച് ഞാൻ പറയാം മന്ത്രം ഒന്നും പറഞ്ഞു തരാം ആവശ്യമുള്ളവർ ഉപാസന എടുക്കാൻ താല്പര്യമുള്ളവർ വാട്സാപ്പിൽ ബന്ധപ്പെടുക എന്ന് പറയാനായിട്ട് പറ്റുള്ളൂ മന്ത്രമൊക്കെ ഞാൻ പറയും മന്ത്രമൊക്കെ എങ്ങനെയാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം പക്ഷെ എഴുതിയിടുന്നില്ല ക്ഷമ ഉപാസന രീതികളെ കുറിച്ച് പറയും അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസം ആയിരുന്നു ഇപ്പോൾ എല്ലാവരും വീഡിയോസ് കാണുന്നുണ്ട് ലൈക്ക് ചെയ്യോ അതുപോലെ തന്നെ ഷെയർ ചെയ്യോ സബ്സ്ക്രൈബ് ചെയ്യുക ചെയ്യുന്നില്ല അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണുന്നുണ്ട് അപ്പം നിങ്ങൾ വീഡിയോസ് കാണുന്നവർ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് നമുക്ക് കിട്ടിയ ഒരു അറിവ് മറ്റുള്ളവരിലേക്ക് പകർന്നിട്ട് പിന്നെ ഞാൻ ചെയ്യുന്ന വീഡിയോസും നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ വയ്ക്കാൻ പറയുന്നത് അപ്പോൾ യക്ഷി എന്ന് പറയുന്ന ഒരു രീതി നമ്മൾ ഗുരുപദേശത്തോടു കൂടി ചെയ്യേണ്ടുന്ന ഒരു കർമ്മരീതിയാണ് യക്ഷി മന്ത്രങ്ങളൊക്കെ നമ്മൾ രാത്രി കാലങ്ങളിലാണ് ജപിക്കേണ്ടത് കാളി അല്ലെങ്കിൽ ശിവൻ അങ്ങനെയുള്ള ദേവതകളുടെ ഉപാസന എടുത്തതിന് അല്ലെങ്കിൽ ഉപാസന സേവയൊക്കെ എടുത്തതിന് ശേഷം മാത്രം മന്ത്രം ഉറച്ചതിന് ശേഷം മാത്രമാണ് യക്ഷിയമ്മേനെ പ്രാർത്ഥിക്കാനായിട്ട് കൊള്ളു യക്ഷിയമ്മ എന്ന് പറയുന്ന യക്ഷി എന്ന് പറയുന്ന ദേവത പെട്ടെന്ന് അത് പെട്ടെന്ന് നമ്മളുടെ അടുത്തേക്ക് വരും ജപം തുടങ്ങുമ്പോൾ തന്നെ വരും സാന്നിധ്യം വരും അപ്പൊ നമ്മൾ ഒന്നെങ്കിൽ നമ്മളെ ഇതാക്കാനും അല്ലെങ്കിൽ നമ്മൾ അടുത്ത് വന്നുകഴിഞ്ഞാൽ നമുക്ക് പല രീതിയിലുള്ള ബിരുദങ്ങൾ ആപത്തുകളൊക്കെ സംഭവിക്കും അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഭദ്രകാളി ഉപാസന അല്ലെങ്കിൽ ശിവ എന്നവർക്ക് മാത്രം ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞത് ഇതിന് വിപരീത അഭിപ്രായമുള്ളവരുണ്ടാവാം നമുക്കതിനകത്ത് നമ്മുടെ രീതി അനുസരിച്ച് നമ്മൾ പറയുകയാണ് കാളിയുടെ അല്ലെങ്കിൽ ശിവൻ്റെ ഒരു ഉപാസന എടുത്തതിന് ശേഷം മാത്രമേ യക്ഷോപാസന എടുക്കാൻ പാടുള്ളൂ യക്ഷി എന്ന് പറയുന്ന ദേവത എന്താണെന്നറിയാം വടവൃക്ഷ നിവാരണയാണ് അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പം ഞാൻ നമ്മുടെ യക്ഷം ഉപാസിക്കുമ്പോൾ ഉപാസന എടുത്ത ഒരു വ്യക്തി നമ്മൾ രാത്രി കാലങ്ങളാണ് ജപിക്കുക ആരുമില്ലാത്ത സ്ഥലത്താണ് ജപിക്കുക അപ്പം യക്ഷമ്മ പ്രസാദിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ആണ്ട് പോലുള്ള ഒക്കെ ഉണ്ടാവാം അപ്പം അതുകൊണ്ട് യക്ഷമ്മനെ ഉപാസിക്കുമ്പോൾ ഭദ്രകാളിയമ്മയുടെ അല്ലെങ്കിൽ ശിവന്റെ നമ്മൾ അറുപത്തിനാല് ദിവസമാണ് ജപിക്കേണ്ടത് രാത്രി കാലങ്ങളിൽ നൂറ്റെട്ട് ആയിരത്തിയെട്ട് മന്ത്രങ്ങളാണ് ആയിരത്തി അല്ലെങ്കിൽ നൂറ്റിയെട്ട് മന്ത്രങ്ങളാണ് ജപിക്കേണ്ടത് രാത്രി ഒരു എട്ടിന് ശേഷം ജപം ആരംഭിക്കുക അറുപത്തിനാല് ദിവസം നമ്മൾ ജപിക്കണം ഈ മന്ത്രത്തെ ഉപാസിക്കണം അപ്പം മന്ത്രം എന്ന് പറയാം നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു ഉപാസന എടുക്കാൻ താല്പര്യമുള്ളവർ അല്ലെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ ലക്ഷ്യമ്മയുണ്ട് ഞങ്ങൾക്ക് അതിൻ്റെ മന്ത്രങ്ങൾ അറിയില്ല വരുമ്പോൾ പറഞ്ഞു തരാമോ എന്ന് പറയുന്നവർക്കൊക്കെ വാട്സപ്പിൽ ചോദിച്ചു കഴിഞ്ഞാൽ മന്ത്രം തരാം അപ്പം ഒരു ലക്ഷ്യമുള്ള മന്ത്രം ഇതാണ് ഓം മോഹിനി മോഹിനി മഹാമോഹിനി സർവജന മനോഹാരിണി സർവജനമേ വശം കുരുഗുരു സ്വഹം എന്നൊരു പറയാം ഓം മോഹിനി മോഹിനി മഹാമോഹിനി സർവജന മനോഹാരിണി സർവജനമേ വശം കുരുഗുരു സ്വഹം എന്നിങ്ങനെ ഒരു മന്ത്രമുണ്ട് നമ്മൾ പറയുന്നതൊക്കെ നമ്മളോട് ഉപാസിച്ചു വരുന്ന അല്ലെങ്കിൽ നമ്മുടെ മഠത്തിൽ ചെയ്തു വരുന്നതായിട്ടുള്ള മന്ത്രങ്ങളെ കുറിച്ചിട്ടാണ് അപ്പം നമുക്കൊരു അറിവിലേക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ നമ്മളിതിനൊക്കെ തരുന്നത് ഒരിക്കലും നിങ്ങളത് ജപിക്കാനോ ഒരു ഉപദേശമില്ലാതെ ജപിക്കാൻ പാടില്ല എന്ന് ഞാൻ തീർച്ചയായിട്ടും പറയുന്നു നിങ്ങൾക്ക് ജപിക്കാവുന്ന കുടുവ ഒരു അല്ലെങ്കിൽ പോലും ജപിക്കാവുന്ന മന്ത്രങ്ങൾ ഞാൻ പറഞ്ഞു തരാറുണ്ട് എഴുതിയിടാറുണ്ട് ഇതൊരിക്കലും നിങ്ങൾ ജപിക്കാൻ പാടില്ല ഇപ്പോൾ നിങ്ങൾ വേറൊരു മന്ത്രം കൂടി ഉണ്ട് അപ്പോൾ ഞാൻ അതും കൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാമെന്ന് വിചാരിക്കുന്നു നിങ്ങൾക്കൊരു മന്ത്ര പരിചയം അത് മാത്രമേ ഉള്ളൂ നമ്മൾ വട ആണെങ്കിൽ നമുക്കതിനെ ഛന്തസ കണ്ട് അനുഷ്ഠിച്ചുമ്പോൾ അനുഷ്ഠിച്ചപ്പോൾ ദേവത അപ്പോൾ ഇതാണ് ചോദിക്കേണ്ടത് ഛന്ദസാണത് അത് കഴിഞ്ഞ് ഓം ഏഹി ഏഹി ഏ ഹി യക്ഷി യക്ഷി മഹായക്ഷി വടവൃക്ഷനിവാസിനി സർവസൗഖ്യം ഗുരുഗുരുസ്വാഹം എന്നോട് പറയാം ഓം ഏഹി ഹേ ഹി യക്ഷി മഹായക്ഷി വടവൃക്ഷനിവാസിനി ഷിക്രമേ സർവസൗഖ്യം സ്വാഹം അതാണ് യക്ഷിയുടെ രണ്ടാമത്തെ മന്ത്രം എന്ന് പറയാം ിയുടെ വേറൊരു മന്ത്രത്തെ പരിചയം ഈ മന്ത്രം ജപിക്കേണ്ടത് രാത്രി പത്തിനു ശേഷം പത്തിനും രണ്ട് മണിക്കും ഉള്ളിലാണ് ജപിക്കേണ്ടത് നൂറ്റെട്ട് തവണ ജപിക്കുക ആരും അറിയാതെയാണ് ജപിക്കേണ്ടത് നാൽപ്പത്തി ദിവസം തുടർച്ചയായിട്ട് ജപിക്കാൻ വേണം ഓം ഹ്രീം ശ്രീം യക്ഷിണി സർവ മനോരഥ സിദ്ധികരായ സ്വാഹ ഓം ഹ്രീം ശ്രീം യക്ഷിണി സർവമനോരഥികരായ സ്വഹം അതാണ് ഒരു മന്ത്രം അടുത്തത് പറയുകയാണെങ്കിൽ ഓം യക്ഷി യക്ഷി മഹായക്ഷി ചിത്ര വിചിത്ര യോഗിനീത്വം സ്വച്ഛസ്ഫിക സന്നിഭാമി ദുമുഖി പാത സരോജ വന്ദകാമി സർവ്വകാര്യ സിദ്ധി പ്രതി മമാനുകൂല്യം പ്രയച്ച പ്രയച്ച സ്വഹം അതാണ് അടുത്ത മന്ത്രം ഇതെങ്ങനെയാണ് മന്ത്രങ്ങൾ അപ്പൊ നിങ്ങൾ മന്ത്രങ്ങളൊക്കെ വേണ്ടവര് നിങ്ങള് ചോദിക്കുക നമ്മൾ ഏകദേശം ഇത്തരം മന്ത്രങ്ങളാണ് ഞാൻ എന്ന് പറയാനായിട്ട് പരിചയപ്പെടുത്താനായിട്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് മന്ത്രങ്ങളൊക്കെ വേണമെങ്കിൽ വാട്സാപ്പിൽ ചോദിക്കുക യക്ഷ നമ്മൾ ഒരു ഉപദേശത്തോട് തന്നെ ചെയ്യുക അപ്പം ഉപാസന ചെയ്യേണ്ട രീതി സേവ ചെയ്യേണ്ട രീതി എന്താണെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അപ്പോൾ അതൊക്കെ കാണാത്തവർ അതൊക്കെ കാണുക ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു എല്ലാവർക്കും നല്ല ദിവസം നേർന്ന് നിർത്തുന്നു ഓം പ്രായണായും